Hello Hulkenz Fam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സെറ്റപ്പിൽ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതായത് ക്യാമറ ഓണാക്കി ട്രൈപോഡിൽ വെച്ച് വന്ന് കിടന്ന് വീണ്ടും എണീറ്റ് മൊത്തത്തിൽ ആർട്ടിഫിഷ്യലായി എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ആലോചിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നവരുടെ പിന്നിലുള്ള ആ ഒരു എഫേർട്ടാണ് കേട്ടോ. നമ്മൾ എന്തോരം എഫേർട്ട് എടുത്തിട്ടാണ് വീഡിയോസ് ചെയ്യുന്നതും വീഡിയോസ് എടുക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നത്, പോസ്റ്റ് ചെയ്യുന്നത് എന്നൊന്നും പുറമേ നിന്ന് കാണുന്നവർക്ക് ചിലപ്പോൾ അവർ അങ്ങനെ ചിന്തിച്ചെന്ന് വരില്ല എന്തോരം എഫേർട്ടാണ് അതിൽ കൊടുക്കുന്നതെന്നുള്ളത്. അവർ പറയുന്നത് പുറമേ നിന്നുള്ളവർ പറയുമ്പോൾ എന്താ പറയുന്നത്, നിനക്കെന്താ വേറെ പണിയുള്ളേ, ചുമ്മാ വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ പോരെ എന്നാണ് പറയുക. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള ആ ഒരു എഫേർട്ടൊന്നും കാണാനായിട്ട് ആരും ഉണ്ടാവില്ല. കളിയാക്കാനാണെന്നുണ്ടെങ്കിലോ എല്ലാവർക്കും നൂറ് നാവായിരിക്കും കേട്ടോ. പക്ഷെ നമ്മൾ ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ. ഓഫീസിൽ പോകുന്നവർക്ക്, ടീച്ചേഴ്സിന്, നേഴ്സുമാർക്ക്, ഡോക്ടേഴ്സിന്, അങ്ങനെ എല്ലാ എല്ലാ ജോലികൾക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ തന്നെ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നവർക്കും വ്ളോഗേഴ്സിനായാലും അത് അവർക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ അതൊന്നും കാണാനായിട്ട് ആരും ഉണ്ടാവില്ല. കളിയാക്കാനായിട്ടാണെന്നുണ്ടെങ്കിലോ എല്ലാവരും കൂടി കൂടിയിട്ട് നൂറ് നാവിലങ്ങ് കളിയാക്കുകയും ചെയ്യും കേട്ടോ. Give respect and take respect എന്നാണല്ലോ. പക്ഷെ അത് പലരും മറന്നു പോകുന്നൊരു കാര്യം തന്നെയാണ്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. രാവിലെ തന്നെ എണീറ്റിട്ട് ഒന്ന് ഫ്രഷൊക്കെ ആയി ബ്രഷൊക്കെ ചെയ്ത് ഞാൻ ദേ ഇപ്പം എൻ്റെ ലിപ്സിലൊന്ന് സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് മറ്റേ ഷുഗർ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഐസ് ക്യൂബ് വെച്ചിട്ട് ഫേസ് ഒന്ന് മസാജ് ചെയ്യും കേട്ടോ. ഞാൻ രണ്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഒന്നല്ലെങ്കിൽ ഐസ് ക്യൂബ് വെച്ചിട്ട് മസാജ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഐസ് ക്യൂബ് ഇട്ടിട്ട് മറ്റേ വാട്ടറിൽ ഫേസ് ഡിപ്പ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. രണ്ടും ഞാൻ ചെയ്യാറുണ്ട്, മാറി മാറി ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണത് ഐസ് ക്യൂബ് വെച്ചിട്ട് മസാജ് ചെയ്യണത്. കാരണം എൻ്റെ ഫേസിൽ ഓപ്പൺ പോഴ്സ് ഉള്ളതുകൊണ്ട് ഈ ഐസ് ക്യൂബ് വെച്ച് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ചിങ്ങനെ കുറയും കുറയുന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള ഇതിലാണ് ഞാനത് ചെയ്തത് കേട്ടോ. എൻ്റെ ചൂട് അവിടെ നിന്നൊന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് എണീക്കുന്ന ഒരാളാണ് കേട്ടോ ഡോണു. അതേപോലെ തന്നെ ഞാൻ അവിടെ നിന്ന് എണീറ്റ് വന്നൊരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോണു എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെയും പൊക്കി പിടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെക്കൻ്റെ ഉറക്കക്ഷീണമൊന്നും മാറിയിട്ടില്ല, എന്നാൽ പോലും അവിടെ കിടന്നുറങ്ങാണ്ട് ഞാനില്ലാത്തത് കൊണ്ട് എണീറ്റ് പോരും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തോളത്ത് കുറച്ച് നേരം കിടക്കും.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല വെയിലാണ് കേട്ടോ കാണിക്കുന്നത്. എന്നാൽ മഴയും വരുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അത് മുമ്പത്തെ പോലെ വലിയ മഴയാണെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ഞങ്ങളുടെ ഇവിടെ മഴ ഇല്ല എന്നുണ്ടെങ്കിലും വേറെ എവിടെയെങ്കിലുമൊക്കെ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ടാവുമായിരിക്കും. അപ്പം ഞങ്ങളിങ്ങനെ മുറ്റത്തൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് പപ്പ പള്ളിയിൽ പോയിട്ട് പാലും വാങ്ങിയിട്ട് വന്നത് കേട്ടോ. പപ്പ പള്ളിയിൽ കഴിഞ്ഞിട്ട് നേരെ പാല് വാങ്ങാൻ പോവും, എന്നിട്ടാണ് വീട്ടിലേക്ക് വരാം. അപ്പോൾ പാലൊക്കെ ഞങ്ങളിതേ അമ്മാമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് വീണ്ടും ഞങ്ങളിതേ മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. കാരണം ഡോണുവിൻ്റെ ആ ഉറക്കക്ഷീണം മാറാണ്ട് എണീറ്റ കാരണം തന്നെ അവൻ ഫുൾ എൻ്റെ തോളത്തുനിന്ന് മാറുന്നുണ്ടായിരുന്നില്ല, താഴെ നിൽക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവനൊന്ന് ചീറപ്പാക്കാമല്ലോ എന്ന് വിചാരിച്ചു, പക്ഷെ വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഓണാകുമ്പോഴത്തേക്കും പൂവൊക്കെ ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് അമ്മ കുറേ ചെടികൾ ഇവിടെ നട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നണില്ല ഇനി അടുത്ത ഓണാകുമ്പോഴത്തേക്കും മിക്കവാറും അതിൽ പൂവുണ്ടാവാൻ ചാൻസ് ഉള്ളൂ എന്നും പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദോശയും ചമ്മന്തിയും സാമ്പാറുമാണ് കേട്ടോ. ഇഡ്ഡലിനേക്കാളും കൂടുതൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ദോശയോടാണ് കേട്ടോ. എന്നാലും ഇഡ്ഡലി ഉണ്ടാക്കിയാലും കഴിക്കും, ദോശ ഉണ്ടാക്കിയാലും കഴിക്കും. നമുക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല, എന്ത് കിട്ടിയാലും കഴിക്കും കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ചായക്ക് നല്ല ചൂട് വേണം. എല്ലാവരും എന്നെ എപ്പോഴും വഴക്ക് പറയും, ഈ ചൂടോട് കൂടി കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോണ വഴി മുഴുവൻ പൊള്ളിപ്പോകുമല്ലോ എന്നും പറഞ്ഞിട്ട്. എൻ്റെ വീട്ടിൽ എനിക്കും പപ്പയ്ക്കുമാണ് എല്ലാത്തിനും ചൂട് നിർബന്ധമായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ ആ ചൂട് ആറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ചായ ഗ്ലാസ് കൈകൊണ്ട് ഇങ്ങനെ പൊത്തി പിടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുഡടിയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി മാറ്റി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യണമെന്നുള്ള പ്ലാനിലാണ് ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ഡോണുവിൻ്റെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഷൂ ഒക്കെ ഇട്ടിട്ട് നേരെ വന്ന് സിറ്റ് ഔട്ടിലിരിക്കും കേട്ടോ. എന്നിട്ട് എന്നെയും വിളിച്ചിട്ട് വരും, എന്നിട്ട് ഇവിടെ ഇരിക്കുക എന്നും പറഞ്ഞിട്ട് ആക്ഷൻ കാണിക്കും. ഡോണു അങ്ങനെ ഫ്ലുവൻ്റായിട്ട് സംസാരിച്ച് തുടങ്ങിയിട്ടൊന്നുമില്ല. അവന് ഇപ്പോൾ ഒക്ടോബർ ഇരുപതാം തീയതി, ഈ വരുന്ന ഒക്ടോബർ ഇരുപതാം തീയതിക്ക് രണ്ട് വയസ്സാവും. വേർഡ്സ് ബൈ വേർഡ്സ് ഒക്കെയാണ്, അതായത് അമ്മ, പപ്പ, ചേട്ടൻ അതൊക്കെയാണ് കൂടുതലും അവൻ പറയണത്. അമ്മ, അമ്മ, അപ്പാപ്പ അങ്ങനെയൊക്കെ. അതല്ലാണ്ട് വേറെ വേർഡ്സൊന്നും അങ്ങനെ പറഞ്ഞ് തുടങ്ങിയിട്ടില്ല. എന്നാലും അവൻ സംസാരിക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവനിങ്ങനെ ആക്ഷൻ കാണിക്കും സിറ്റ് ഔട്ടിൽ ആ സ്റ്റെപ്പും അവിടെ വന്ന് ഇരിക്കി എന്നും പറഞ്ഞിട്ട്. അങ്ങനെ അവിടെ വന്ന് ഇരുന്ന് കഴിയുമ്പോൾ കുറേ നേരം എന്തൊക്കെയോ ആൾ ആളുടേതായിട്ടുള്ള ഭാഷയിൽ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അവനോട് ഞാനും വർത്തമാനം പറയും. നമ്മൾ പറയുന്ന കേട്ടിട്ടാണല്ലോ പിള്ളേർ ഓരോ വാക്കുകളൊക്കെ പഠിക്കണത്. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ അടുത്ത് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെക്കന് പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങണം. അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അകത്തേക്ക് കയറടാ മോനെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത് അവൻ കയറുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാൽ പിന്നെ കയറണ്ട എന്ന് വിചാരിച്ച് അപ്പോഴത്തേക്കും നമ്മുടെ വാഷിംഗ് മെഷീനിൽ നിന്ന് അലാം അടിച്ചായിരുന്നു, തുണി കൊണ്ട് പുറത്തിട് പെണ്ണുമ്പിള്ളേ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ തുണി മുഴുവനും അമ്മ എടുത്ത് കൊണ്ടുവന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ അഴയിലിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലായിരുന്നു. ഇവന് തുണി ഇടാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ബക്കറ്റിൽ നിന്നുള്ള തുണി മുഴുവനും എടുത്ത് കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അത് ചേട്ടനായാലും അനിയനായാലും. ചേട്ടനിപ്പോൾ എണീക്കാത്ത കാരണമാണ് അനിയൻ ഇത്ര വിലസി നടക്കുന്നത് കേട്ടോ. ചേട്ടനുണ്ടെന്നുണ്ടെങ്കിൽ അനിയൻ കുറച്ച് സൈഡായിരിക്കും ചില സമയങ്ങളിൽ മാത്രം കേട്ടോ. അമ്മയ്ക്ക് ഓരോ തുണി എടുത്ത് തായോ മോനെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓരോ തുണിയായിട്ട് എടുത്ത് തരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് തന്നെ ഇവന്മാരുടെ ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് വേഗം തന്നെ അലക്കിയിട്ട് വേഗം തന്നെ കൊണ്ട് ആറിയിടായിരുന്നു. എപ്പോഴാണ് മഴ വരണേന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കിട്ടണ സമയം വെയിൽ കൊണ്ട് ആറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ ഈ പണിയൊക്കെ ചെയ്ത് തീർത്തത് കേട്ടോ.
ആശാൻ അവിടെ എനിക്ക് തുണിയെടുത്ത് തരുന്നുണ്ട് എന്നുണ്ടെങ്കിലും സൈഡിൽ കൂടെ അവൻ വേറൊരു പണി ഒപ്പിക്കുന്നുണ്ടായിരുന്നു. അത് ഞങ്ങൾ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഞാൻ ഇവനെ എപ്പോഴും പാമ്പർ ഇടിയിക്കാറില്ല കേട്ടോ. ഏതപ്പൻ എന്ന് പറഞ്ഞ ആള് പാമ്പറേ ഇടത്തില്ല. അതിപ്പോൾ പുറത്ത് പോകാനായാലും അകത്തിരിക്കാനാണെന്നുണ്ടെങ്കിലും അവൻ പാമ്പർ എന്ന് പറഞ്ഞ സാധനം ഇടില്ല കേട്ടോ. ഈ ഡോണുവിനെ ഞാൻ ഇടിക്കും. കുളി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഉറങ്ങണ നേരത്തൊക്കെ ഞാൻ ഇടിക്കും. രാവിലെ ഒന്നും അങ്ങനെ എപ്പോഴും ഇടിക്കാറില്ല. എന്നാലും ഈ മഴയൊക്കെയുള്ള സമയത്ത് ട്രൗസേഴ്സൊക്കെ ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ പാമ്പറൊക്കെ യൂസ് ചെയ്യായിരുന്നു. പക്ഷെ ആശാൻ ആ നിന്ന നിപ്പിൽ അപ്പിയൊക്കെ ഇട്ട് കാലുമെക്കോടൊക്കെ ആക്കി വെച്ചേക്കായിരുന്നു കേട്ടോ. പിന്നെ ദേ കഴുകിച്ച് കുട്ടപ്പനാക്കി ദേ ഇവിടെ കൊണ്ട് നിർത്തിയേക്കാണേ. അങ്ങനെ ചേട്ടനും കൂടി എണീറ്റ് കഴിഞ്ഞപ്പോൾ ചേട്ടനും അനിയനും പിന്നെ സ്നേഹപ്രകടനമായി, കളിയായി, ചിരിയായി. ഇനി അടുത്ത അടി എപ്പോഴാന്ന് കണ്ടറിയണം കോശി എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. ഇപ്പം ദേ ബർത്ത്ഡേക്ക് അവന് കുറച്ച് ഈ ബർത്ത്ഡേ കിറ്റ്, അതായത് ഡെക്കറേഷൻ കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ സ്പൈഡർമാനാണ് നമ്മൾ തീമാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഫുള്ള് ഞാൻ സ്പൈഡർമാനാണെന്നും പറഞ്ഞിട്ടാണ് നടക്കുന്നത് കേട്ടോ. സ്പൈഡർമാൻ്റെ വാ കണ്ടോ, സ്പൈഡർമാൻ്റെ കൈ കണ്ടോ, കാല് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫുള്ള് നടത്തിട്ടോ. ഇനി കുറച്ച് നേരം അവന്മാർക്ക് റെസ്റ്റ് ടൈമാണ് കേട്ടോ. അങ്ങനെ കുളിച്ച് ഫ്രഷായിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് വീട്ടിലേക്ക് വേണ്ടിയിട്ടും അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോഴത്തേക്കുണ്ട് ഡോണു നല്ല ഉറക്കമായിരുന്നു. ഡോണുവിനെ എങ്ങനെ ഉറക്കത്തിൽ നിന്ന് പൊക്കിയെടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. അപ്പോഴാണെന്നുണ്ടെങ്കിൽ അവൻ ദേ കാറിൻ്റെ ലൈറ്റൊക്കെ കത്തിച്ച് ഡോണുവിനെ എണീപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലായിരുന്നു. അവസാനം ഞാൻ പയ്യെ പയ്യെ എണീപ്പിച്ചു. കാരണം ഒറ്റയടിക്ക് എണീപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരച്ചിലാവും ബഹളാവും. അങ്ങനെ കളിപ്പിച്ചൊക്കെ എണീപ്പിച്ച് നമ്മളിതേ ഇവിടെ എത്തിയിട്ടോ, സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി എത്തി. അപ്പോൾ നോർമലി നമ്മൾ ആസ് യൂഷ്വൽ ഏതപ്പനും അമ്മാമ്മയും കൂടി എല്ലാ സാധനങ്ങളും നോക്കി നോക്കി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എപ്പോൾ സാധനങ്ങൾ വാങ്ങാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു കലാപരിപാടി ഉള്ളതാണ്. അവന് തന്നെ എല്ലാം എടുക്കണം, അവന് തന്നെ മറ്റേ ട്രോളി ഉന്തി നടക്കണം. ഇന്ന് പിന്നെ നമ്മൾ ബാസ്ക്കറ്റാണ് എടുത്തത്, ട്രോളി എടുത്തില്ല. കാരണം ട്രോളിക്കുള്ള സാധനങ്ങളൊന്നും ഇല്ല, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അത് കാരണം കുഞ്ഞി ബാസ്ക്കറ്റാണ് നമ്മളെടുത്തത്. അത് കാരണം തന്നെ ദേ അമ്മാമ്മേനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, സാധനങ്ങളൊക്കെ വാങ്ങി അതിൽ കൊട്ടയിലൊക്കെ കൊണ്ടിടാൻ വേണ്ടിയിട്ട്. പക്ഷേ ആശാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും മുഖം വീർപ്പിച്ച് പിണക്കത്തിലായിരുന്നു. വേറെ ഒന്നുകൊണ്ടല്ല, എള്ളുണ്ട പൊട്ടിച്ച് തരാൻ പറഞ്ഞ് അമ്മാമ്മയുടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മാമ്മ വീട്ടിലെത്തിയിട്ട് പൊട്ടിച്ചാൽ മതി എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഇത് പൊട്ടിച്ച് കൊടു പൊടിച്ചു കൊടുക്കാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പാടെ എങ്ങാനും തൊണ്ടയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്, പൊടിച്ചിട്ട് വീട്ടിൽ ചെന്ന് തരാമെന്ന്. അപ്പോഴത്തേക്കും ആശാൻ പിണങ്ങി വഴക്കൊക്കെ ആയിട്ട് നീങ്ങിയിരിക്കുകയായിരുന്നു. അവസാനം സ്നേഹമായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thanks for watching. Bye.